നൈറ്റിയിൽ എങ്ങനെ എലാസ്റ്റിക് വെക്കുന്നത് നോക്കാം. നൈറ്റിയിൽ എത്ര വീതി വേണം നെക്കിന്, അതിൻ്റെ ഇരട്ടി എടുക്കണം എലാസ്റ്റിക് വെക്കുമ്പോൾ. എനിക്ക് 5 ഇഞ്ച് വീതി വേണം, അപ്പോൾ അതിൻ്റെ ഇരട്ടി 10-ലെടുത്തിട്ടുണ്ട് ഞാൻ. പേപ്പറിലും കട്ടിങ് കാണിക്കുന്നുണ്ട്, അത് ശ്രദ്ധിക്കുക. നെക്കിൻ്റെ രണ്ട് സൈഡും ഒരു പീസ് വെച്ച് മറിച്ചടിക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ചെയ്തതിന് ശേഷം മറിച്ചുള്ളിലേക്ക് പതിച്ചടിക്കുക രണ്ട് സൈഡും. ഇനി എലാസ്റ്റിക് വെക്കുന്ന ഭാഗം തയ്ച്ചു കൊടുക്കുക. ഞാനിവിടെ 1 ഇഞ്ചിൻ്റെ വീതിയുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ള സ്ഥലം വിട്ടിട്ട് തയ്ക്കുക. എലാസ്റ്റിക് എടുക്കേണ്ടത് നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വീതി വേണ്ടത് അതാണ് എടുക്കേണ്ടത്. എനിക്ക് നെക്കിൻ്റെ വീതി 5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ 5 ഇഞ്ചിൻ്റെ നീളമുള്ള എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ കയറ്റി കൊടുക്കുക. ഒരു പിന്ന് വെച്ചിട്ട് നമുക്കതിൽ കയറ്റി രണ്ട് സൈഡും തയ്ച്ചു കൊടുക്കുക. എലാസ്റ്റിക് വെച്ച ഭാഗം വലിച്ചു പിടിച്ച് തയ്ച്ചു കൊടുക്കുക.